അതുപോലെ തന്നെ ഇനി നമ്മൾ പുറകെ കയറിയിരിക്കുന്ന സമയത്ത് നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, അപ്പം നമുക്ക് ഹാൻഡിൽ ബാലൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് മുമ്പോട്ട് പോകാനായിട്ട് ശ്രദ്ധി ശ്രമിക്കരുത് കേട്ടോ. അവിടെ നിർത്തിയിട്ട് എന്താണ് പ്രോബ്ലം, എന്തുകൊണ്ടാണ് നമുക്ക് വണ്ടി വെട്ടി വെട്ടി പോകുന്നത്, നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ നേരെ അല്ലാത്തത് കൊണ്ടാണോ, അങ്ങനെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്നും കൂടെ കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നതിന് ശേഷം മാത്രം മുമ്പോട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി. നമ്മൾ പഠിക്കുന്ന സമയത്ത് പുറകിൽ ബാക്കിൽ ആളെ ഇരുത്തി നമ്മൾ പഠിക്കുമല്ലോ, കുറച്ച് നാളെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓടിച്ച് പഠിക്കുമല്ലോ. ആ സമയത്ത് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഒരാളാണ് നമ്മൾ പുറകിൽ ഇരിക്കുന്നതെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. കാരണം അവർക്കറിയാൻ പറ്റും നമ്മുടെ വണ്ടി വെട്ടുന്ന സമയത്തും നമുക്ക് ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും. അപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, മറിഞ്ഞു വീഴാതെ അതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും. ഇനി അഥവാ എന്തെങ്കിലും ഒന്ന് ചരിഞ്ഞ് വീണാലും അവർക്കൊന്ന് മറിഞ്ഞൊക്കെ വീഴാതെ തട്ടുമുട്ട് വെക്കാതെ നമ്മളെ അവരെയൊക്കെ നന്നായിട്ടൊന്ന് കംഫർട്ടബിൾ ആക്കി ഇരുത്താൻ അവർക്ക് പറ്റും. പോലെയുള്ള ഒരാളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഉറപ്പായിട്ട് ഹെൽമെറ്റൊക്കെ എന്തായാലും ധരിച്ചിരിക്കണം. പിന്നെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വേണം നമ്മളിങ്ങനെ ഒരുപാട് സ്പീഡ് എടുത്ത് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാക്ടി തന്നെ പ്രാക്ടീസ് ചെയ്യൂലേ, പ്രാക്ടീസ് ചെയ്യുന്ന.